ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങൾ ദിവസങ്ങളായിട്ട് ഞാൻ Singapore-ലേക്ക് വന്നേക്കുവാണ്. അവിടുത്തെ Singapore, malaysia. അപ്പം അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്, ചെറുതായിട്ടാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഭക്ഷണങ്ങളുമൊക്കെ കാണിക്കാം. അപ്പം നമുക്ക് കാണാം എന്തൊക്കെയാണ്. ഹായ് ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ എയർപോർട്ട് വളരെ നല്ല മനോഹരമായുള്ള എയർപോർട്ടാണ്. അതൊക്കെ നമുക്കൊന്ന് കാണാൻ സാധിക്കും. വളരെ നല്ല എയർപോർട്ടാണ്. നിങ്ങൾക്കറിയാമല്ലോ, Singapore വളരെ മനോഹരമായ ഒരു ഇത് പച്ചിപ്പിന്റെ ഇതാണ്. വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ആണ്.